വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosha Dine. Phone nine double four seven six seven zero one six two nine two zero seven four zero four eight zero five.
Chelakkara Anthimahakalankavu ക്ഷേത്രത്തിൽ പുതിയ കോമരം നിയമനവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ദേവസ്വം ഭക്തജനങ്ങൾക്ക് അനുകൂലമായ നടപടി സ്വീകരിക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും B J P Chelakkara area president Sunil Mannur, general secretary A K Prakashan, Pulakode area president Girija Unnikrishnan എന്നിവർ റൈറ്റ് വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
അന്തിമഹാളാങ്കാവ് കോമര വിവാദവുമായി ബന്ധപ്പെട്ട് കുറച്ച് ദിവസമായി ചേലക്കരയിലെ ജനങ്ങൾ വളരെ മാനസിക വിഷമത്തിലാണ്. ഈ കാര്യങ്ങളെല്ലാം മാധ്യമങ്ങളിലൂടെയും അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസമുള്ള ജനപ്രതിനിധികളുടെ ബൈറ്റിലൂടെയൊക്കെ ജനങ്ങൾ അറിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി എന്ന നിലയിൽ ചേലക്കരയിൽ ഞങ്ങൾക്കും ചില കാര്യങ്ങൾ പൊതുജനങ്ങളോട് പറയാനായിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും പറയാനുള്ള കാരണം, കുറച്ച് കാലങ്ങളായി അന്തിമഹാകാളനുമായി ബന്ധപ്പെട്ട് നിരന്തരം വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിനോടനുബന്ധിച്ച് കഴിഞ്ഞ പ്രാവശ്യം കോമരത്തെ തെരഞ്ഞെടുക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ചില വിവാദങ്ങളും അരമണി കെട്ടുന്നതുമായി ബന്ധപ്പെട്ട ചില ബുദ്ധിമുട്ടുകളൊക്കെ ഇവിടുത്തെ ജനങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. ഇന്നിപ്പോൾ ഈ കാലയളവിൽ പുതിയ കോമരത്തെ നിയമ നിയമനവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദം ജനങ്ങളുടെ അഥവാ ഭക്തരുടെ മനസ്സിൽ വളരെയധികം വേദനയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു രാഷ്ട്രീയ പാർട്ടി അതിലെ പ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്ന രീതിയിലാണോ ഒരു ദേവനുമായി ബന്ധപ്പെട്ട ദേവൻ്റെ പ്രതിബിംബമായിട്ടുള്ള വെളിച്ചപ്പാടിനെ തിരഞ്ഞെടുക്കുക എന്നുള്ള ചടങ്ങ് നടക്കുന്നതെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. പ്രധാനമായിട്ടും വെളിച്ചപ്പാട് എന്ന് പറഞ്ഞാൽ വെളിച്ചം, വെളിച്ചം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ വെളിച്ചം ആവാഹിച്ച് ശരീരത്തിൽ കൊണ്ടു നടക്കുന്ന ആളാണ് വെളിച്ചപ്പാട്. അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിബിംബം അല്ലെങ്കിൽ പ്രതിരൂപമാണ് വെളിച്ചപ്പാട്. അങ്ങനെയുള്ള ഒരു വെളിച്ചപ്പാടിനെ തിരഞ്ഞെടുക്കുന്ന ആചാരപരമായ ഈ കാര്യത്തിൽ അന്തിമഹാളങ്കാവ് ദേവസ്വം, അതുപോലെ തന്നെ അഞ്ച് ദേശവേല കമ്മിറ്റികൾ ഉൾപ്പെടുന്ന ചേലക്കരയിലെ ഒരു പാർട്ടിയുടെ ഒരു പ്രധാന പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഒരാളെ തിരഞ്ഞെടുക്കുന്നത് അഭികാമ്യമായൊരു കാര്യമല്ല. ഏഴ് എട്ട് പേരെ ഇൻ്റർവ്യൂവിന് വിളിക്കുകയും അതിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ വ്യക്തമായി അല്ലെങ്കിൽ അമ്പലത്തെക്കുറിച്ചുള്ള അറിവുകളുള്ള ആളുകൾ ഉണ്ടായിരിക്കെ അമ്പലത്തിലെക്കുറിച്ചുള്ള അറിവുകളോ അത് അല്ലെങ്കിൽ ദേവനെക്കുറിച്ചുള്ള അറിവുകളോ ഒന്നുമില്ലാത്തൊരു വ്യക്തിക്കാണ് ഇന്ന് കോമരത്തിൻ്റെ സ്ഥാനം ലഭിച്ചിരിക്കുന്നത്. ഈ വ്യക്തിയെക്കുറിച്ച് ചേലക്കരയിലുള്ള എല്ലാ ആളുകൾക്കും വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാം. നിത്യം കാണുന്ന ആൾ തന്നെയാണ്. ഇത് ജനങ്ങളുടെ ഇടയിൽ ഭഗവാന്റെ പ്രതിനിധി എന്ന നിലയിൽ ഇങ്ങനെ കോമരത്തെ തിരഞ്ഞെടുക്കുന്നത് ശരിയായൊരു നടപടിയല്ല എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. ഭാരതീയ ജനതാ പാർട്ടി ഇതിനെതിരെ വളരെ ശക്തമായ രീതിയിൽ പ്രക്ഷോഭമായി മുന്നോട്ട് പോകും. കാരണം ഇതിനു മുമ്പും കോമരത്തെ തെരഞ്ഞെടുത്ത രീതി ഇതുപോലൊക്കെ തന്നെയായിരുന്നു. അദ്ദേഹവും ഇവിടെ അരമണി കെട്ടാൻ പറ്റില്ല എന്നുള്ള രീതിയിലുള്ള ചില വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയതിന് ശേഷമാണ് ആ സ്ഥാനം രാജിവെച്ച് പുറത്തുപോയത്. ആചാരപരമായി ഒരു കോമരത്തെ തിരഞ്ഞെടുക്കുന്ന രീതി ഇതാണോ? ഇങ്ങനെയാണോ ഒരു കോമരത്തെ തിരഞ്ഞെടുക്കുക? നമുക്ക് ആചാരപരമായി ഹിന്ദുക്കൾക്ക് അല്ലെങ്കിൽ ഹിന്ദു ആചാരപ്രകാരം നല്ല രീതിയിൽ ഭഗവാന് ഹിതമായ രീതിയിൽ ഭഗവാന്റെ നാളുമായി ഒത്തുചേരുന്ന രീതിയിലുള്ള ആളെയാണ് സാധാരണഗതിയിൽ ഒരു വെളിച്ചപ്പാടായിട്ട് തിരഞ്ഞെടുക്കുക. അത്തരം രീതികളൊന്നും ഗുരുകാരണവന്മാരുമായിട്ട് ആലോചിക്കാതെ ഏകപക്ഷീയമായ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ സി പി എമ്മിൻ്റെ ഇത്തരം നടപടികൾ അപലപനീയമാണ്. ഇതിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി chelakkara ഏരിയ അല്ലെങ്കിൽ chelakkara panchayath അതിശക്തമായ പ്രക്ഷോഭമായി മുന്നോട്ട് പോകുമെന്ന് ഇതിനാൽ ഓർമ്മിപ്പിക്കുന്നു.
Bharatiya Janata Party Pulakode area president എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, കോമര വിവാദവുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് കൃത്യമായ ഒരു നടപടിയെടുത്തില്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് പോകുന്നതായിരിക്കും.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. S S L C plus two കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ പതിനായിരത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, G S M programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, J R J complex, main road, Ottapalam.